കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ് Kamal, Johnson പറഞ്ഞു കൊടുക്കുന്നു ടോട്ടൽ കഥ, സ്റ്റോറി. ഇപ്പോഴേ കഥന്റെ സ്റ്റോറി മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ട് Johnson അങ്ങനെ ഇരുന്നിട്ട് ചോദിച്ചു, അല്ല കമലെ, ഇതിലെവിടെ സോങ്ങിന് സിറ്റുവേഷൻ? ഓർമ്മയുണ്ടോ എനിക്ക് നിശ്ചയില്ല, ഓർമ്മയുണ്ടോ എനിക്ക്?
അതുണ്ട്, സത്യമുണ്ട്, സത്യം ചോദിച്ചു.
ഇല്ല,
ഇതിലെവിടെയാ സോങ്ങിന് സിറ്റുവേഷൻ?
അഞ്ച് പാട്ടാണുള്ളത്.
അഞ്ച് പാട്ടുണ്ട് പടത്തിൽ
അഞ്ച് പാട്ടുണ്ട്. അപ്പോൾ Kamal പറഞ്ഞത് ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഇതൊക്കെയാണ്. ശരി, കട്ടിൽ കയറി ഇരുന്നിട്ട് ഹാർമോണിയം തുറന്നു.
ഞാനെടുത്ത് വെച്ചു.
ഞാൻ ഇപ്പുറത്തിരിക്കുന്നുണ്ട്, Kamal അപ്പുറത്തിരിക്കുന്നുണ്ട്, Johnson നടുക്കിരിക്കുന്നുണ്ട്. ലാ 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 ലാ.
പടത്തിൻ്റെ ഇൻട്രൊഡക്ഷനാണ്
ഞാൻ കമലിനെ നോക്കി, Kamal എന്നെ നോക്കി, ഇതന്നെ ട്യൂണ്. തീരുമാനം അപ്പം തീരുമാനം.
അത് ഞാൻ പറഞ്ഞു, ചില സംഭവങ്ങൾ അങ്ങനെ നമുക്ക് കേട്ടോടനെ നമുക്ക് സ്ട്രൈക്ക് ചെയ്യും, നമുക്കത് കൃത്യമായിട്ട് വരും.
ഹാർമോണിയം എടുക്കുമ്പോൾ തൊട്ടേ നമ്മൾ റെഡിയാവൂലേ? അല്ല, അപ്പോൾ ഈ സ്ക്രിപ്റ്റിൽ തന്നെ ഓപ്പണിംഗ് സോങ് വെച്ച് തുടങ്ങണമെന്ന്
അത് അത്
സോങ് വെച്ചു, കാരണം ആ മൂന്ന് പെൺകുട്ടികളുടെ ജീവിതം തുടങ്ങുന്നത് ആ പാട്ടിലാണ്.
അത് ഇൻട്രൊഡ്യൂസ് ചെയ്യണല്ലോ.
പാട്ടിൽ നിന്നാണ്
ആ കുട്ടിക്കാലം കാണിച്ച് ആ പാട്ടിൻ്റെ അവസാനത്തിൽ ആ പെൺകുട്ടികൾ വലുതാവുന്നു, അവരുടെ വീടിൻ്റെ അന്തരീക്ഷം, അവർ തമ്മിലുള്ള ആ ഉണ്ട് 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 ഒരു കഥയുണ്ട് അതിൻ്റെ
ഒരു ഫസ്റ്റ് ഹാഫ് ആ പാട്ടിലുണ്ട്.
ഒരു കഥയുണ്ട്.
അകത്ത്.
അതെ,
അത് അതിന് പ്രത്യേകിച്ച് അതിന് ഭയങ്കര മലയാളിത്വമുണ്ട്. അതാണ് ആ മലയാളിത്വം, ആ ലാളിത്യവും
അതാണ് പറഞ്ഞത്, മൊത്തം ഒരു ഹരിതമുണ്ടല്ലോ
ഗ്രാ ഗ്രാമീണ ഗ്രാമീണ
അതൊരു വല്ലാത്ത ഭയങ്കര ഹരിതമുണ്ട് നമുക്ക്.
ആ സിനിമയ്ക്ക്.
ശരിക്കും ആ സിനിമയെ ആ രീതിയിലാക്കാനായിട്ട് ഈ പാട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
മലയാളിത്വം ഹെൽപ്പ്.
അതാണ് ഞാൻ പറയുന്നത്, ഒരു പാട്ട് ചിലപ്പോൾ നമ്മളൊരു സിനിമ രൂപപ്പെടുത്താനായിട്ട് എന്നെ സംബന്ധിച്ചോളം ഒരുപാട് സിനിമകളിൽ ഒരുപാട് പാട്ട് അങ്ങനെ ആ ആ പാട്ടുകൾ ഞാനിങ്ങനെ ഉണ്ടല്ലോ മിക്കവാറും ഇപ്പം ഈ ദേവകന്യകളായാലും ശരി, അവർ പാതിരാപ്പുള്ളുണർന്നു ഈ പാട്ടുകളൊക്കെ എന്നും ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ കേൾക്കുന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ രാവിലെ കുളിക്കാൻ ഇരിക്കുമ്പോൾ രാത്രി കിടക്കുമ്പോഴൊക്കെ ഒരുപാട് തവണ വേറൊരു പാട്ടും കേൾക്കില്ല.
എനിക്ക് സ്വൈര്യം തന്നില്ല അത് ഇതുവരെയായിട്ട്.
അതിന് അങ്ങനെ അതങ്ങനെയാണ്.
ഉപദ്രവിക്കും.
അത് നമ്മൾ ആ ടോട്ടൽ സിനിമയെ നമ്മൾ ഭയങ്കരമായിട്ട് ക്യാരി ഓവർ ചെയ്യും, കൊണ്ട് നടക്കും നമ്മൾ.
കൊണ്ട് നടന്നിരുന്നു കൊണ്ട് നടന്നിരുന്നു
അല്ല, ഇതിൽ ഒന്ന് ഒരു ഈ പറഞ്ഞ പോലത്തെ നമ്മുടെ സിറ്റുവേഷനും ലിറിക്കും ട്യൂണും കൂടിയിട്ടുള്ളൊരു ബ്ലെൻഡ്, ആ ഒരു ഹാർമോണി ഭയങ്കരമായിട്ട്.
ഒരു ഹാർമണി, ഹാർമണി ഹാർമണി.
കാരണം ആ ഒരു പാട്ടിൻ്റെ അത് പ്ലേ ചെയ്താൽ നമുക്ക് ആ ഫസ്റ്റ് ഹാഫിൻ്റെ തീം തന്നെ നമ്മൾ പ്ലേ ചെയ്തിട്ടുണ്ടോ സംശയമുണ്ട് എനിക്ക്.
അതിൽ വന്നു. അതെ
കാരണം ഈ മൂന്ന് സിസ്റ്റേഴ്സിൻ്റെ ഒരു നിഷ്കളങ്കതയും
അത് അവരെല്ലാം
അല്ല, ആ പാട്ട് കഴിയുമ്പോൾ തന്നെ സിനിമ കാണാൻ ആളുകളങ്ങ് റെഡിയാവും.
അതെ, പ്രിപ്പയർഡ് ആവും. അതെ ശരി,
അത് അത് അങ്ങനെ ഒരുക്കുന്നുണ്ട് ആളുകളെ.
അല്ല, റീ റെക്കോർഡിങ്ങിലും ആ ഇത് ഉപയോഗിച്ചിരുന്നു,
അതെ അതെ, അതിൻ്റെ തീം ഉപയോഗിച്ചിട്ടുണ്ട് നമ്മൾ
നമ്മൾ ഉപയോഗം.
തീം ഉപയോഗിച്ചു.
ജസ്റ്റ്
നമുക്കൊന്ന് പാടിക്കേക്കാം അല്ലേ?
അത് ദേവകന്യക സൂര്യ തമ്പുരു
മീട്ടുന്നു.
മീട്ടുന്നു.
മീട്ടുന്നതാണ്. അപ്പം അപ്പം തന്നെ നമുക്കതിൻ്റെ ഒരു മോർണിംഗിൻ്റെ ഒരു ഫീല് ലൈനിലും
അതെ അതെ.
ദേവകന്യക സൂര്യ തമ്പുരു മീട്ടുന്നു, കോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു,
സൂര്യതമ്പുരു മീട്ടും സ്നേഹകോകിലം ഗായത്രി ടുന്ന സന്ധ്യകൾ
മഞ്ഞളാടുന്ന പൂങ്കയിൽ പൊന്നു
പൊൻവെയിൽ മഞ്ഞു
നെയ്യും
കോടിയുടുക്കുന്നു.
കന്യക സൂര്യതമ്പുരു മീട്ടുന്നു.
സ്നേഹഗോകുലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
ഗായത്രി മന്ത്രം ചൊല്ലുന്നു,
അതിലും ഇതേപോലെ ഒരു ഒരു വരികൾ ചേരണത്തിൽ ഞാനത് പറയാം, ഒരു വരി ഞാൻ
എൻ്റെ ചരണം എനിക്ക് ഏറ്റവും എഴുതാൻ.
സൂര്യതമ്പുരുവാ.
കയറി പിടിച്ചു ഇതേപോലെ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് ഗ്രാമ അല്ല അതില്ല അതില്ല എന്ന് വെച്ചാൽ നാഴിയിൽ മുള നാഴിയിൽ ഗ്രാമം നന്മ മാത്രം അളക്കുന്നു.
കുങ്കുമം നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രം അളക്കുന്നു എന്ന്.
ഓ,
ഇതുമേലാണ് ഞാൻ കയറി പിടിച്ചത്. കാരണം അന്ന് ഞാൻ അപ്പം ഞാൻ കൈ കൊടുത്തത് നാഴിയിൽ മുള നാഴിയിൽ ഗ്രാമം നന്മ മാത്രം
അപ്പം ആദ്യത്തെ ഉമ്മ ഉമ്മ അല്ലായിരുന്നോ?
നന്മ മാത്രം അളക്കുന്നു.
അളക്കുന്നു.
ആദ്യം തന്ന ഉമ്മ
ആദ്യത്തെ ഉമ്മ ഉമ്മയാണ്. പക്ഷേ ഇതിന് വേറെ ഒരു ഇതുണ്ട്. ഇങ്ങനെ നമുക്ക് സത്യം പറയണമെങ്കിൽ ഞാൻ ഇനിയൊരു കാര്യം കൂടി തുറന്നു പറയാം. എനിക്ക് ആദ്യം ഗിരീഷിനെ പാട്ട് എഴുതാൻ വിളിക്കുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഗിരീഷ് ചിലപ്പോൾ ഈ വരികൾക്ക് ഒപ്പിച്ച് എന്തെങ്കിലും പദങ്ങൾ നിരത്തോ എന്നുള്ളൊരു ഒരു അറിയാതൊരു പേടി. അത് എൻ്റെ മാത്രം സ്വകാര്യമായൊരു പേടിയായിരുന്നു. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഇതായിരുന്നു. കാരണം ഇതിൽ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലിറിക്കിൽ ഞാനിങ്ങനെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കുകയായിരുന്നു.
ട്രൈ ചെയ്ത് കിട്ടിയില്ല.
പക്ഷേ ഇത് സത്യത്തിൽ ഈ വരിയിൽ ഞാൻ വീണുപോയി. അല്ല ശരിയല്ല, അങ്ങനെ തോന്നില്ല
കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു, അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യൻ പൊൻപാടം കൊയ്യുന്നു, വെള്ളിയാഴ്ച പുലർച്ചെയോ പുള്ളൂർ പൂക്കൂടം കൊട്ടുന്നു, നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു.
നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു,
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
നമുക്ക് അങ്ങനത്തെ ഒരു ഗ്രാമത്തിൽ പോകാൻ കൊതിയാവും അല്ലേ?
നമുക്ക് ആ ഗ്രാമം ആ ആ അതെ അതെ അതെ
അങ്ങനത്തെ ഒരു ഗ്രാമത്തിൽ ജനിക്കാൻ കൊതിയാവും.
ഗോകിലം ഗായത്രി മന്ത്രം
അതേ പറഞ്ഞു. അത് നമ്മളെ സിനിമയെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അല്ല, എല്ലാ പൊരുത്തങ്ങളും
ചൊല്ലുന്നു.
ഒത്തുന്നൊരു അതാണ്.
ഒമ്പത് പൊരുത്തങ്ങളും നവഗ്രഹ ജാതകത്തിൽ സന്ധിച്ചൊരു സിനിമയായിരുന്നു.
അതെ.
അല്ല, ഈ പറഞ്ഞ പോലെ നമ്മുടെ പൈനിയേഴ്സിൻ്റെ കാലത്തുണ്ടായിരുന്ന ഒരു ഒരു ബ്ലെൻഡ് ഉണ്ടല്ലോ, എഴുതി ചെയ്യുന്ന ഒരു ബ്ലെൻഡ് എഴുതി.
അല്ല, ഇത് ട്യൂണിട്ടിട്ട് എഴുതിയാണ്.
ട്യൂൺ.